അവിച്ചതല്ല, അവിച്ചതും അതിനൊക്കെ തന്നെ വാട്ടിയതുമായിട്ടുള്ള പരുവത്തിലുള്ളൊരു മുട്ടയാണിത്. ഇത് പുട്ടും, ഇത് പുട്ട്, ഇത് അരിപ്പുട്ടാണ്, അരിപ്പുട്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഒരു പുതിയൊരു റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. പുട്ടും മുട്ടയും, പുട്ടും മുട്ടയും ആണ് ഇന്നത്തെ recipe. അത് പൊന്നുമോനാണ് കൊടുക്കുന്നത്. പൊന്നുമോന് ദിവസവും പുട്ടും മുട്ടയും, ബാക്കിയുള്ള മക്കൾക്ക് കരുവാട്, ചമ്മന്തി, ചോറ് കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല. ഇത് പൊന്നുമോന് എല്ലാ ദിവസവും 4 മുട്ട അത്യാവശ്യമാണ്. 1, 2, 3, 4, 4 മുട്ട ഇട്ട്. അതിനൊക്കെ തന്നെ പുട്ട്, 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 പുട്ട്. ഇതാണ് അരിപ്പുട്ട്, അരിപ്പുട്ട്. ഓക്കെ, അപ്പോൾ ഈ അരിപ്പുട്ടും അതുപോലെ ഈ മുട്ടയും കൂട്ടി ഒരു പുതിയ ഒരു പരിപാടിയുണ്ട്. അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് വേറെ ആർക്കും കൊടുക്കുന്നതല്ല അമ്മച്ചി, ഇത് പൊന്നുമോന് മാത്രം കൊടുക്കുന്ന ഒരു ഐറ്റമാണ്. ഇത് വളരെ റെയർ ആൻഡ് സ്പെഷ്യലായിട്ടുള്ള ഒരു സംഭവം ആകുന്നു ഇത്. പുട്ടും മുട്ടയും, പുട്ടും മുട്ടയും. ഓക്കെ, അപ്പോൾ ഇത് കഴിക്കുന്നതിന് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പുട്ടും മുട്ടയും കേരളക്കാരുടെ സ്പെഷ്യലാണോ? അങ്ങനെയെന്ന് വെച്ചാൽ അല്ല, ഇത് അമ്മച്ചിയുടെ സ്വന്തം സ്റ്റൈലിൽ മക്കൾക്ക് കൊടുക്കുന്ന ഒരു സാധനമാണ് ഈ പുട്ടും അതൊക്കെ തന്നെ മുട്ടയും എന്ന് പറയുന്നത്. അമ്മച്ചി സ്റ്റൈലാണ്, അമ്മച്ചി സ്റ്റൈൽ. ഓക്കെ, 4 മുട്ട മഞ്ഞക്കരുണ്ടല്ലോ, 1, 2, 3, 4, നാലെണ്ണം. ഓക്കെ, ഇതാണ് സംഭവം. അപ്പോൾ ഇതാണ് പുട്ടും മുട്ടയും. ഇത് കഴിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ.